റിഷുക്കും പോണത് നോക്കി സിറ്റ് ഔട്ടിൽ കുറച്ച് സമയം ഒന്ന് ഇരുന്നു കേട്ടോ. പിന്നെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എണീറ്റിട്ട് എൻ്റെ ഡ്യൂട്ടി തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പാലും കുപ്പി സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇനി എൻ്റെ അടുത്ത പരിപാടി ഒരു ഡിസോർഡർ ആക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഓർഡർ ആക്കി ഒന്ന് സെറ്റാക്കി വെക്കലാണ്. മെയിനായിട്ട് ബെഡ്റൂമും ഡൈനിങ് ഹാളുമാണ് കേട്ടോ. ഓല് നല്ല വൃത്തികേടാക്കി പോവുക. അലക്കാനുള്ള ഡ്രസ്സൊക്കെ അതിലേതിലേയും വാരി വലിച്ചിടും. അതുപോലെ തന്നെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ചുരുട്ടി വെച്ച്. പിന്നെ ഡൈനിങ് ഹാളിൻ്റെ സ്ഥിതി ഇങ്ങനെ തന്നെ ആവും കേട്ടോ. റിഷു ഇവിടെ വന്നിട്ടേ ഫുഡ് കഴിക്കുള്ളൂ, കിച്ചണിലൊന്നും കഴിക്കൂല. അതുപോലെ ചീർപ്പൊക്കെ ദാ ടേബിൾമ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അലക്കാനുള്ള ഡ്രസ്സൊക്കെ ചെയർമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്, ടർക്കിയൊക്കെ. റിഷു ആണെങ്കിലോ മദ്രസ ബാഗും തൊപ്പിയൊക്കെ ഹാളിലെ ബെഞ്ചിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചു. അപ്പോഴേക്കും പാല് വന്നിട്ടുണ്ടായിന്. അപ്പോൾ പാല് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇനി സാധാരണ പാത്രം കഴുകലാണ് പതിവ്. പക്ഷെ ഇന്നിപ്പോൾ വെയിൽ കണ്ടപ്പോൾ ഞാൻ വേഗം മുറ്റത്തേക്ക് ഇറങ്ങി റിഷുവിൻ്റെ യൂണിഫോം ഒന്ന് അലക്കിയിടുകയാണ് കേട്ടോ. യൂണിഫോം ഞാൻ മെഷീനിൽ അലക്കലില്ല കേട്ടോ, കല്ലുമ്മ അലക്കിയിടുക ചെയ്യുക. കാരണം നല്ല ചളി ഉണ്ടാവും. അപ്പോൾ അത് അലക്കി വിരിച്ചിട്ട് പോയേക്കുണ്ടല്ലോ. ഞാൻ മോട്ടർ ഓൺ ആക്കിയിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടാങ്ക് നിറഞ്ഞ് പോണുണ്ട് മഴ പെയ്യുന്ന പോലെ അല്ലേ. അപ്പോൾ ഓല് പോയപ്പോൾ തുറന്നിട്ട് ഗേറ്റ് അടച്ചു. ഇനിയിപ്പോൾ സിറ്റ് ഔട്ടൊന്നും അടിച്ചു വാരി തുടക്കണം. അതിന് ശേഷമാണ് കേട്ടോ മുറ്റടിക്കുന്നത്. മുറ്റടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി അകത്ത് കയറി പാത്രം കഴുകാൻ. കാരണം പാത്രം കഴുകിയിട്ടുണ്ടായില്ലല്ലോ. മഴ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തെ പണിയൊക്കെ വേഗം തീർത്തിട്ടാണ് കേട്ടോ ഉള്ളിലേക്ക് കയറിയത്. ഇനി പാത്രം കഴുകിയിട്ട് വേണം ലഞ്ച് ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി വീണ്ടും പാത്രങ്ങൾ കഴുകാനുണ്ടാവും. അതുപോലെ വീട് ക്ലീൻ ചെയ്യണം. അപ്പോൾ എന്നും ഇതൊക്കെ തന്നെയാണല്ലോ അല്ലേ നമ്മുടെ വീട്ടമ്മമാരുടെ ഒരു ജീവിതം.